സാറേ, ഞാൻ 5 വർഷമായി പഞ്ചായത്തിലുണ്ട് പ്രസിഡന്റായിട്ട്. അത് നമ്മളന്ന് സൂചിപ്പിച്ചതാണല്ലോ. പിന്നെ
അങ്ങനെ ഒരു മിസ്സിംഗ് കേസ് എൻ്റെ അറിവിൽ, സാറേ, ഞാൻ പറയാൻ വിട്ടൊരു സംഭവമുണ്ട്.
ഒരു 60-65 വയസ്സുള്ള ഒരാൾ 4 വർഷം മുമ്പ് ഒരു മിസ്സായൊരു കേസ് നമ്മുടെ അടുത്ത് വന്നിരുന്നു.
അത് പിന്നെ തമിഴ്നാട്ടിൽ നിന്നോ വേറെ എവിടുന്നോ കിട്ടിയെന്നുള്ള വിവരം നമുക്കുണ്ടായിരുന്നു. പിന്നെ അതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ എനിക്കറിയില്ല.
നിങ്ങൾ ആ വഴിക്കൊന്ന് അന്വേഷിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് കിട്ടാൻ സാധ്യത ഉണ്ട്.
ഓക്കെ.
ഓക്കെ, ശരി സാർ.
ഓക്കെ സാർ. അപ്പോൾ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ വിളിക്കും. അപ്പോൾ സ്റ്റേഷനിലോട്ട് വരേണ്ടി വരും.
ഏത് സമയത്താണ് പ്രസിഡന്റാകാൻ തോന്നിയതാവോ?
എന്തെങ്കിലും പറഞ്ഞാ?
എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചോണ്ടിന്ന് പറഞ്ഞതാ.
ശരി.
ഏ, ഞാൻ എടുത്തു വെച്ച കുപ്പി ആരോട് ചെറിയ പിന്നെ പുറത്തെടുത്ത്? ആരോട് ചോദിച്ചാ ഈ പുറത്തെടുത്താണ്?
ഞാൻ എടുത്തൊഴിക്കും. ഇവിടെ ഒരു മണി അരി പോലും ഇല്ല. ഞാൻ എടുത്തു വെക്കുന്ന പൈസ മുഴുവനും നിങ്ങൾ കൊണ്ടുപോയി കള്ളു കുടിച്ച് തീർക്കാണ്.
ഇനിയും കുടിക്കണേ.
വയ്യ.
ഇനിയും കുടിക്കും. ഈ ആരോട് ചോദിക്കാൻ? ഏ, ഇത് ആരാണ്?
വയ്യ. ഇത് സഹിച്ച് സഹിച്ച് ഞാൻ മടുത്തു. എനിക്ക് വയ്യ ഇനി. എനിക്ക് മതിയായി. ഇനി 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 ഇത് വേണ്ട ഇവിടെ. എനിക്ക് വയ്യ.
ദേ, എടേ, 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 എടേ. എന്റെ കുടിക്കാനുള്ള സാധനം ഈ കാര്യങ്ങളെ.
നല്ല സ്വയം സാധനമാണല്ലോ.
ഇത് സാറിന്റെ ബ്രാൻഡാണ്.
എനിക്ക് ഞങ്ങളെ കണ്ടിട്ട് മനസ്സിലായില്ലടാ.
നീയൊക്കെ വെള്ളമടിച്ച് വന്നിട്ട് ഭാര്യന്റെ മെക്കെട്ട് കയറണോടാ?
സാറേ, ഇനി തല്ലണ്ട.
ഉം.
ഞങ്ങളിപ്പോൾ വന്നത് ഒരു കേസിന്റെ അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് വന്നത്.
സാറേ, കേസോ? എന്ത് കേസാ?
കുറച്ച് ദിവസം മുമ്പ് അക്കരെയുള്ള ആ തോട്ടിൽ നിന്ന് ഒരു മനുഷ്യന്റെ ഡെഡ് ബോഡി കിട്ടി. അതിന്റെ കേസിന്റെ അന്വേഷണത്തിനായി വന്ന ഞങ്ങൾ.
ഈശ്വര, ബോഡിയോ? ഞങ്ങൾക്ക് അതിനെ പറ്റിയൊന്നും അറിയില്ലല്ലോ സാറേ.
ഈ അടുത്ത കാലത്ത് ഈ പ്രദേശത്ത് അപരിചിത ആരെങ്കിലും നിങ്ങൾ കണ്ടിരുന്നോ?
ഇല്ല സാറേ, ഞാൻ ഈ പ്രദേശത്ത് അങ്ങനെ ഒരാളെ കണ്ടിട്ടില്ല. പിന്നെ അങ്ങോട്ടേക്കൊന്നും ഞാൻ അങ്ങനെ പോവലുമില്ല. ഈ മനുഷ്യനാണെങ്കിൽ ഞാൻ ഇവിടുന്ന് പുറത്ത് പോകണത് പോലും ഇഷ്ടമല്ല. പുറത്തേക്ക് ഇറങ്ങിയാൽ തന്നെ ഭയങ്കര സംശയമാണ്. അതുകൊണ്ട് എനിക്ക് എവിടേക്കും പോവാനും പറ്റണില്ല. എവിടേക്കും ഞാൻ പോവലുമില്ല.
ചതിക്കാനില്ലേ? ചതിക്കല്ലേ സാറേ?
വിളിയടാ അവനെ.
തൂക്കിയത് വണ്ടി കണ്ടോ റാസ്കലിനെ.
വാസു, താൻ ഒരു ദിവസം എത്ര പെഗടിക്കും?
സാറേ, എപ്പോഴും അടിക്കല്ലേ സാറേ. മനസ്സ് വല്ലാതെ വേദനിക്കുമ്പോൾ എപ്പോഴെങ്കിലും കുറച്ച് കുറച്ച് അടിക്കലുള്ളൂ സാറേ.
കള്ളം പറഞ്ഞ പുല്ല.
പിന്നെന്തിനാ ഞങ്ങളെ കണ്ടിട്ട് താൻ ഓടിയത്?
സാറേ ക്ഷമിക്കണം, പോലീസിനെ കണ്ടപ്പോൾ പേടിച്ചിട്ട് ഓടിയതാ സാറേ.
അതിന് നിന്നെ ഞങ്ങളൊന്നും ചെയ്തിട്ടില്ലല്ലോ.
സാറേ അതുകൊണ്ടല്ല സാറേ, അതുകൊണ്ടൊന്നല്ല
പിന്നെ
സാറേ. ഒരു സത്യം തുറന്നു പറയാം. സാറിന്റെ ഭാര്യയോട് ചോദിച്ചില്ലേ പരിചയമില്ലാത്ത ആരെയും കണ്ടിരുന്നു? ഞാൻ കണ്ടിരുന്നു സാറേ. സാറേ ഞാൻ കണ്ടിരുന്നു സാറേ, ഒരാളെ ഞാൻ കണ്ടിരുന്നു.
അതാരായിരുന്നു വാസു?
സാറേ. രണ്ടാഴ്ച മുമ്പ് ഞാൻ പാടത്ത് കൂടെ നടന്നു വരുന്ന സമയത്ത് സാറേ ഒരാളെന്നെ തള്ളിയിട്ട് പുഴയ്ക്ക്. സാറേ ആളെ എനിക്കറിയാം സാറേ, ഞാൻ അയാളെ മുഖം കണ്ടാ തിരിച്ചറിയാം സാറേ. സാറേ അയാളെ മുഖം കണ്ടാക്കി തിരിച്ചറിയാം, വ്യക്തമായിട്ട് കണ്ടാ തിരിച്ചറിയാം.
ഇയാളാണോ?
അല്ല സാറേ, ഇയാളല്ല.
ഇയാളാണോ?
അല്ല സാറേ, ഇയാളല്ല.
ഇയാളോ?
അല്ല സാറേ, ഇതുമല്ല.
ഇയാളാണോ?
അതെ സാറേ, ഇയാളാണ് സാറേ. ഇയാൾ തന്നെയാണ് സാറേ ഞാൻ കണ്ടത്. അതെ സാറേ, ഇയാൾ തന്നെയാണ് അയാൾ. ഞാൻ കണ്ടത് ഇയാളെയാണ് സാറേ.
ഇയാൾ പിന്നെ സെല്ല് കൊണ്ടിട്ടോ?
സാറേ ഞാൻ നിരപരാധിയാണ് സാറേ. പറയട്ടെ സാറേ, ഞാൻ നിരപരാധി, ഞാൻ ചെയ്തില്ല.
ഇയാൾ പറയണ്ടില്ലേ, പുറത്തു വിടരുത്.
ഞാൻ
സാറേ, ഇതാണ് ചെമ്പംസ. ഇവൻ ചെറുപ്പത്തിൽ ഇവന്റെ വാപ്പാന്റെ ചിട്ടിപ്പൈസ എടുത്ത് നാട് വിട്ടതാ. പിന്നീട് അവൻ 18 വർഷം കഴിഞ്ഞിട്ടാണ് നാട്ടിൽ തിരിച്ചെത്തുന്നത്. ഇവന്റെ പേരില് നിലവില് ഒരു 19 ക്രിമിനൽ കേസ് മഞ്ചേരി പരപ്പനങ്ങാടി സ്റ്റേഷനിലുണ്ട്.
ഇവന്റെ പേരില് കാപ്പ ചുമത്തി ആളെ പുറത്താണ്.
ഇവൻ നമ്മളിപ്പോ എവിടെ പോയിട്ട് പൊക്കും?
ഇവനിപ്പോ എവിടെ ഉണ്ടാവും എനിക്ക് നന്നായി അറിയാം.
എന്നാ പിന്നെ നമ്മുടെ ആ ചതുരംഗ ടീമിനെ ഒന്ന് റെഡിയാക്കി വെക്കേണ്ടി വരും.
ഓക്കെ സാർ, അത് ഞാൻ ഏറ്റു.